Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം പാണ്ടിക്കാട് ടൗണിൽ റാലി നടത്തി. C P I M polit bureau അംഗം സുഭാഷിണി അലി റാലി ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് പാണ്ടിക്കാട് ടൗണിൽ റാലി നടത്തിയത്. C P I M polit bureau അംഗം സുഭാഷിണി അലി റാലി ഉദ്ഘാടനം ചെയ്തു.
Part of the B J P agenda. They know that Kerala is the state where people are united, where people are having a common culture, where people are having a strong social bond, where people are always fighting for progressive forces, uh, for progressive changes. People are fighting for a scientific temperament, and that is why they want to destroy Kerala. You see, every week Modi is coming to Kerala. Every week he is coming to Thrissur. Iran, Israel, that war has started. He is not bothered about that. Palestinian people are being killed. He is not worried about that. seventeen people from India have been captured. One lady from Kerala is also there from the ship. He is not bothered about that. He is not bothered about anything. He wants to fight election and he wants to capture Kerala. So he is coming to Thrissur. Every week he is coming for Thrissur. Modi, Modi, Gobi, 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 Modi, Modi. That is what he is doing. He has no other agenda.
ഇവിടെ ഈ നാടിനകത്തെ നാട് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള കാഴ്ചപ്പാടാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നത് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അതുപോലെ തന്നെ കേരളത്തെ ഇല്ലാതാക്കുക, കേരളത്തിന്റെ മതനിരപേക്ഷമായ കാഴ്ചപ്പാടുകളെ ഇല്ലാതാക്കുക എന്നുള്ളൊരു അജണ്ടയും ബി ജെ പിക്ക് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കേരളം എന്ന് പറയുന്നത് വലിയ ഒത്തൊരുമയുടെ നാടാണ്, വലിയ സാഹോദര്യം നിലനിർത്തുന്ന നാടാണ്, വലിയ സോഷ്യൽ അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ, കൂട്ടായ്മകളുള്ള നാടാണ്, പുരോഗമന കാഴ്ചപ്പാടുള്ള നാടാണ്, ശാസ്ത്രീയമായ അടിത്തറയിൽ ഊന്നിക്കൊണ്ടുള്ള കാഴ്ചപ്പാടുകൾ നിലനിർത്തുന്ന നാടാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം, അതുകൊണ്ടാണ് കേരളത്തിനെ ഇത്തരത്തിലേക്ക് കേരള
ചടങ്ങിൽ നാസർ ഡിബോണ അധ്യക്ഷത വഹിച്ചു. I T Najeeb, P Radhakrishnan, K P Sumathi, P K Mubasheer, Sindhu, K Haridasan, Puliyodan Muhammad, N T Haridasan, Khalid, Saleel Pullath, Korambayil Sankaran, M K Zubair തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.